നമസ്കാരം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിലെ മണ്ഡലങ്ങളെ മൂന്നായി തിരിച്ചു പ്രവർത്തിക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. അത് ജയമുറപ്പുള്ള സീറ്റുകളിൽ ഉടൻ congress സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും. ഇതിനൊപ്പം എസ് സി എസ് ടി മണ്ഡലങ്ങളിലും നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ഈ സീറ്റുകളെല്ലാം പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. ഈ മണ്ഡലങ്ങളിൽ നിലവിൽ വണ്ടൂരും സുൽത്താൻ ബത്തേരിയും മാത്രമാണ് കോൺഗ്രസിന്റെ കൈവശമുള്ളത്. പതിനാറ് മണ്ഡലങ്ങളാണ് എസ് സി എസ് ടി സംവരണം. ആഞ്ഞു പിടിച്ചാൽ ഒൻപത് സീറ്റ് വരെ ജയിക്കാൻ കഴിയുമെന്നാണ് congress ഹൈക്കമാൻഡിന്റെ നിലപാട്. ജയിക്കാൻ കഴിയുന്ന സീറ്റുകളുടെ പട്ടിക A I C C general secretary K C Venugopal തയ്യാറാക്കിയിട്ടുണ്ട്. നാട്ടികയും കുന്നത്തുനാടും മാവേലിക്കരയും അടൂരും കുന്നത്തൂരും ചിറയിൻകീഴും നല്ല സ്ഥാനാർത്ഥികളെ നിർത്തി ജയിപ്പിക്കും. ഇതിൽ മാവേലിക്കരയും അടൂരും കുന്നത്തൂരും ചിറയിൻകീഴും ചില നേതാക്കളുടെ ഇടപെടലുകൾ മുൻകാലങ്ങളിൽ ജയത്തിന് തടസ്സമായിട്ടുണ്ട്. കൊട്ടാരക്കരയിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് പരാതികളും ഹൈക്കമാൻഡിന് മുന്നിലുണ്ട്. ഇത്തരം ഇടപെടലുകൾ പൂർണ്ണമായും തടയും. എസ് സി എസ് ടി മണ്ഡലങ്ങളിൽ കരുത്ത് കാട്ടിയാൽ വൻ വിജയം ഈ തെരഞ്ഞെടുപ്പിൽ നേടാമെന്നാണ് കെ സിയുടെ വിലയിരുത്തൽ. കൃത്യമായ കോർഡിനേഷന്റെ അഭാവമാണ് പല സംവരണ മണ്ഡലങ്ങളും തോൽക്കാൻ കാരണം. അത് മാറ്റാൻ സജീവ ഇടപെടലുണ്ടാകണമെന്നാണ് ആവശ്യം. ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ തന്നെ എസ് സി എസ് ടി മണ്ഡലങ്ങൾ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് സംസ്ഥാന നേതൃത്വം നടത്തുന്നത്. kerala ത്തിലെ പ്രധാന ദളിത് ആദിവാസി മുഖമായ സി കെ ജാനുവിനെ കൊണ്ടുവന്നത് ഇത്തരത്തിൽ ഉള്ള രാഷ്ട്രീയ നേട്ടത്തിനു കൂടിയാണ് എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. വയനാട്ടിലെ രണ്ട് സീറ്റുകളും പട്ടികവർഗ സംവരണമാണ്. ഇതിലൊന്നിൽ I C ബാലകൃഷ്ണനാണ് എം എൽ എ. അദ്ദേഹം വീണ്ടും മത്സരിക്കും. മാനന്തവാടിയിൽ ജാനുവിനെ മത്സരിപ്പിക്കുമെന്നതാണ് ഉയരുന്ന ചോദ്യം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിലെ നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങളെ എ, ബി, സി എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചാണ് congress പ്രവർത്തനം ആരംഭിക്കുക. ഇതിൽ യു ഡി എഫിന് ശക്തമായ സ്വാധീനമുള്ളതും ജയമുറപ്പുള്ളതുമായ സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും. തദ്ദേശത്തിലും ഈ തന്ത്രം പയറ്റി ഇതിൽ വിജയിക്കുകയും ചെയ്തു. സംസ്ഥാനത്തെ പതിനാറ് എസ് സി എസ് ടി സംവരണ മണ്ഡലങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കാനാണ് കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള നീക്കം. നിലവിൽ വണ്ടൂർ, സുൽത്താൻ ബത്തേരി എന്നീ രണ്ട് മണ്ഡലങ്ങൾ മാത്രമാണ് കോൺഗ്രസിന്റെ കൈവശമുള്ളത്. അത് യഥാക്രമം എസ് സി, എസ് ടി എന്നിങ്ങനെയാണ്. ബാക്കി പതിനാല് സീറ്റുകളും എൽ ഡി എഫിനൊപ്പമാണ്. ഈ സാഹചര്യം മാറ്റിയെടുക്കാൻ സംവരണ മണ്ഡലങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തും. നാട്ടിക, കുന്നത്തുനാട്, മാവേലിക്കര, അടൂർ, കുന്നത്തൂർ, ചിറയിൻകീഴ് എന്നീ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് എ ഐ സി സി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ മാവേലിക്കരയും അടൂരും കുന്നത്തൂരും കഴിഞ്ഞ തവണത്തെ പരാജയത്തിന് കാരണം പ്രാദേശിക നേതാക്കളുടെ ഗ്രൂപ്പ് തർക്കങ്ങളും ഇടപെടലുകളുമാണ്. ഇത്തരം വിഭാഗീയതകൾ ഇത്തവണ അനുവദിക്കില്ല എന്നും ഹൈക്കമാൻഡ് കർശന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മണ്ഡലങ്ങളിൽ കൃത്യമായ കോർഡിനേഷൻ ഇല്ലാത്തതും ദളിത് പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ടുകൾ ഏകീകരിക്കാൻ കഴിയാത്തതുമാണ് തിരിച്ചടിയാകുന്നത്.
ഇത് പരിഹരിക്കാൻ ഓരോ സംവരണ മണ്ഡലത്തിനും പ്രത്യേകം നിരീക്ഷകരെ നിയോഗിക്കും. ജാനുവിന്റെ വരവ് മറ്റ് സംവരണ മണ്ഡലങ്ങളിലും പോസിറ്റീവ് സ്വാധീനം ചെലുത്തുമെന്ന് പാർട്ടി കരുതുന്നുണ്ട്. ആറ്റിങ്ങൽ, ദേവികുളം എന്നീ മണ്ഡലങ്ങളും ജയിക്കാമെന്നാണ് കെ സി വേണുഗോപാലിന്റെ വിലയിരുത്തൽ. വൈക്കവും ചേലക്കരയിലും കൊങ്ങാട്ടും ബാലുശ്ശേരിയും മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തും. ഇതിൽ ബാലുശ്ശേരിയിൽ ജയിക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടലുണ്ട്. തദ്ദേശത്തിലെ ഈ മേഖലകളിലെല്ലാം congress അതിശക്തമായ മത്സരം നടത്തി. സംവരണ മണ്ഡലങ്ങളിലെ വിജയവും kerala ത്തിൽ ഭരണം പിടിക്കാൻ അനിവാര്യതയെന്നാണ് congress തിരിച്ചറിയുന്നുണ്ട്. മികച്ച പ്രതിച്ഛായയുള്ള യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും ഈ മണ്ഡലങ്ങളിൽ മുൻഗണന നൽകാനുള്ള സാധ്യതയുമുണ്ട്.